പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
കറികൾക്ക് സുഗന്ധം കിട്ടാനായിട്ട് നമ്മൾ മല്ലിയില ചേർക്കാറുണ്ടല്ലേ? എന്നാൽ മല്ലിയില ഇല്ലാത്ത സമയത്ത് ചേർക്കാൻ പറ്റിയ മല്ലിയിലയ്ക്ക് പകരക്കാരനായിട്ടുള്ള മറ്റൊരു സുഗന്ധവിളയാണ് ആഫ്രിക്കൻ മല്ലിയില. ആഫ്രിക്കൻ മല്ലിയില നല്ലൊരു ഔഷധിയും കൂടിയാണ്. കടുത്ത പച്ച നിറത്തിൽ ഇടതൂർന്ന് വളരുന്ന ഒരു ചെറിയ സസ്യമാണ് ഇത്. ഇത് പല സ്ഥലങ്ങളിൽ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ശീമമല്ലി, കൊത്തമല്ലി, മെക്സിക്കൻ മല്ലി എന്നീ പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. കേരളത്തിലെ കാലാവസ്ഥയിൽ നല്ലപോലെ തഴച്ചു വളരുന്ന ഈ ഒരു ചെറിയ സസ്യം. ആഫ്രിക്കൻ മല്ലിയിലയുടെ കൃഷിരീതി വിത്തുകൾ കൊണ്ടും ധാരാളം ശാഖയിലുണ്ടാകുന്ന പൂക്കളിലൂടെയും നമുക്ക് ധാരാളം തൈകൾ കിട്ടുന്നതാണ്. നമ്മുടെ പറമ്പിലൊക്കെ ഒരെണ്ണം കൊണ്ട് നട്ടാൽ തന്നെ വിത്തുകളിലൂടെയും പറമ്പ് മുഴുവൻ പടരാനുള്ളൊരു കഴിവ് ഈ ചെടിക്കുണ്ട്. ഇതിൽ ഇരുമ്പ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ആഫ്രിക്കൻ മല്ലിയില ഇത് സമൂലമിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ പനി, ശരീരത്തിലെ നീര് വീക്കം, ഛർദി, പ്രമേഹം, വയറിളക്കം എന്നിവയ്ക്ക് നല്ല ശമനം കിട്ടുമെന്ന് പറയുന്നുണ്ട്. ആഫ്രിക്കൻ മല്ലിയില അനവധി ആരോഗ്യ ഗുണങ്ങളാണുള്ളത്. ഇവ ദഹനത്തെ സഹായിക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലെ വിറ്റാമിൻ സിയും വിറ്റാമിൻ കെയും ഇരുമ്പ്, മാംഗനീസ്, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കളും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ചർമ്മ സംരക്ഷണത്തിനും സഹായിക്കുന്നുണ്ട്. മണത്തിലും രുചിയിലും ഏറെ മുന്നിൽ നിൽക്കുന്ന ആഫ്രിക്കൻ മല്ലിയില വലിയ പരിചരണം കൂടാതെ തന്നെ വളരുന്ന ഒരു ചെടിയാണ്. ദഹന പ്രശ്നങ്ങളായ നെഞ്ചിരിച്ചിൽ, വയറുവേദന, ഗ്യാസ് എന്നിവയ്ക്കും നല്ലതാണ്. നമ്മൾ നോൺ വെജിറ്റേറിയൻ കറികളിൽ ചേർക്കുന്ന ബിരിയാണി ഇലൊക്കെ ചേർക്കുന്ന പുതിനയില, മല്ലിയില പോലെ തന്നെ അവയ്ക്ക് പകരക്കാരനായിട്ട് ചേർക്കാൻ പറ്റിയ നല്ലൊരു ഇലയാണ് ഈ ആഫ്രിക്കൻ മല്ലിയില.